വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക്
ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 6-7 അല്ലി വെളുത്തുള്ളി,
ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് കളഞ്ഞ് വഴറ്റിയെടുക്കാം.
2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ ദാണ്ട് ഈ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി,
1 ടീസ്പൂൺ ഉപ്പ്,
1 പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒരടപ്പ് കൊണ്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
20 മിനിറ്റ് വേവിച്ചെടുക്കണം.
ഓരോ 2 മിനിറ്റ് കഴിയുമ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കണം. മൂടി കൊണ്ട് അടച്ച് വെച്ച് അതിൽ 2 മിനിറ്റ് 2 മിനിറ്റ് ഇടവിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് വെന്തിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ കമൻസ് രേഖപ്പെടുത്തണം.